എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ അഭിയുടെയും ജാനകിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അജയോട് നിരഞ്ജന പറയണ, അതെ ഇന്നിവിടെ ഹണി റോസ് വന്നിട്ടുണ്ടായിരുന്നു പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അജയ് ഒന്ന് ഞെട്ടുക. അവളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. അതൊന്നും അറിയത്തില്ല, പക്ഷെ എസ്റ്റേറ്റ് വിൽക്കുന്നതിനെ കുറിച്ച് ഇവിടെ വന്ന് സംസാരിച്ചെന്ന് പറയാ. അങ്ങനെയാണെങ്കിൽ ആ ശരൺ അവളെ ഇളക്കി വിട്ടതായിരിക്കും എന്ന് പറയാ. ഏ ശരൺ ഇതിനകത്ത് പങ്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ശരണിനോട് പോലും അവളാണ് ഈ കാര്യം പറഞ്ഞതെന്നാ പറയുന്നത് ഹണി റോസ്, ഇവിടുത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ. അങ്ങനെയാണെങ്കിൽ അവൾ ഈ കാര്യം നേരത്തെ അറിഞ്ഞിട്ടുണ്ട്. അവളുടെ പിന്നിൽ ആരോ ഉണ്ട്, ഈ കുടുംബത്തിൽ നിന്ന് അവളെ സഹായിക്കുന്ന ആരോ ഉണ്ടെന്ന് പറയാം. ഇത് കേട്ടോ അജയിൽ ഒരു ഞെട്ടലുണ്ടായി. അജയ് പറഞ്ഞു, അല്ല അങ്ങനെ ഇപ്പൊ ആരാ ഈ കുടുംബത്തിലുണ്ടാവാനായിട്ട്? അതാ എനിക്ക് സംശയം. ഒരിക്കലും അത് ശരണേട്ടനല്ല, ശരണേട്ടൻ അങ്ങനെ ചെയ്യില്ല, ശരണേട്ടന്റെ അതിന്റെ ആവശ്യമില്ല, മറ്റാരോ ഉണ്ടെന്ന് പറയാം. അല്ലെങ്കിൽ അവൾ ഇത്ര ധൈര്യത്തിൽ ഈ കുടുംബത്തിലേക്ക് കയറി വരില്ല, ഓരോ കാര്യങ്ങളൊന്നും വിളിച്ചു പറയത്തില്ല. അവൾ ഈ എസ്റ്റേറ്റ് വിൽക്കാണ്ട് തിടുക്കം കൂടുന്ന എന്തിനാന്ന് മാത്രം അറിയത്തില്ലാത്തുള്ളെന്ന് പറയാം. ഇത് കേട്ടപ്പോ അജയ് ചോദിച്ചു, അല്ല അച്ഛനൊന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കാം. അച്ഛൻ എന്ത് പറയാനാ, അല്ല അന്ന് എന്റെ അടുത്ത ഇവള് വന്ന് പറഞ്ഞ വേറെ റോസ്മേരിന്നോ അങ്ങനെ എന്തോ ഒരു പേരായിരുന്നാ പറഞ്ഞേ. എന്നിട്ട് അവള് എന്താ പറഞ്ഞേ, എന്റെ അടുത്ത് കള്ളത്തരല്ലേ പറഞ്ഞേ, അവളുടെ യഥാർത്ഥ പേര് ഹണി റോസ് ആന്നുള്ള കാര്യം ഇപ്പോഴല്ലേ അറിയണേ. അതിനേക്കാൾ ഉപരി അച്ഛൻ്റെ അടുത്ത് ഇവള് ഒരു കേസും ഏൽപ്പിച്ചിട്ടില്ല. അച്ഛനോട് ഞാൻ അതിനെക്കുറിച്ചും ചോദിച്ചായിരുന്നു. പക്ഷെ ഇവള് പിൻ വന്നതിന്റെ പിന്നിൽ എന്തോ ഒരു രഹസ്യമുണ്ട് അജയ് എന്ന് പറയാം. അജയ് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് കണ്ടെത്തണ്ടേന്ന് ചോദിക്കുവാണ്. അതെ കണ്ടെത്തണം, കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരിക്കുന്നേ. അല്ല ഈ വീട്ടിലെ മൂത്ത മകന് ആ അജയ് ഏട്ടനാ, അജ അജയേട്ടനല്ല അജയ് ആന്നല്ലേ അജയ് അവകാശപ്പെടുന്നേ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഈ കുടുംബത്തെ രക്ഷിക്കേണ്ട ബാധ്യത അജയ്ക്കല്ലേ ഉള്ളേ. അജയ് തന്നെ അത് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ട് ഒന്ന് തോളത്ത് തട്ടിയിട്ട് നിരഞ്ജന അങ്ങോട്ട് പോവാണ്. ആ പോക്ക് പോയതും അജയുടെ തലയ്ക്കൊരു വെള്ളിടി വിട്ടി. എന്റെ ഭഗവാനെ, അവൾ എന്തിനാ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ച് വന്നേ? അവൾ കാരണം പ്രശ്നങ്ങൾക്ക് മേലെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്നൊരു ചിന്തയൊക്കെ അജയുടെ മനസ്സിലേക്ക് വരിക. പിന്നീട് ശിശിര വക്കീലിനെ കാണാനായിട്ട് ശരൺ ചെല്ലുവാണ്. അങ്ങനെ ശരണിനോട് വക്കീൽ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ കൊണ്ട് പറ്റാവുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്തു, ഇനി എനിക്ക് പറ്റില്ല എന്ന് പറയാം. നാളെ കോടതി കേസ് വിളിക്കും. കേസ് വിളിക്കണ സമയത്ത് എനിക്ക് ഇതുമായിട്ട് മുന്നോട്ട് പോയിരിക്കാൻ പറ്റില്ല ശരണേ, നിങ്ങൾക്കിന്ന് ഒറ്റ ദിവസം മാത്രം ബാക്കിയുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശരൺ പറഞ്ഞു, അതെ വക്കീലിനൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? എന്ത്? എനിക്ക് അമൃതേനെ ഒന്ന് വിളിച്ചു തരാവോ? എന്തിന്? അവളെ ഇങ്ങോട്ടൊന്ന് എത്തിച്ചാൽ മതി, അവളെ പറഞ്ഞ് ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ കൺവിൻസ് ചെയ്യിച്ചോളാന്ന് പറയണം. ദേ എനിക്ക് അവസാനം പാരയായിട്ട് മാറുമോ? ഇല്ല, ഈ കേസ് കോടതിയിൽ എത്തുന്നതിന് മുമ്പ് എങ്ങനെയാലും ഒത്തുതീർപ്പോടെ തീർക്കണം. അതിനു വേണ്ടിയിട്ടാ ഒരു കാര്യം ചെയ്യാം, വക്കീലൊന്ന് വിളിച്ചാൽ മാത്രം മതി, വക്കീൽ ഫീസ് ഞാൻ തന്നോളാം, കോടതി കേസ് എത്തില്ലേലും കുഴപ്പമൊന്നുമില്ല, വക്കീലിന്റെ ഫീസ് ഞാൻ തന്നാ പോരേന്ന് ചോദിക്കുക. അവസാനം ശിശിര വക്കീല് അമൃതേനെ വിളിക്കുകയാണ്. അമൃതേനെ വിളിച്ചിട്ട് പറഞ്ഞു, അമൃതയില്ലേ, അതെ അതെ ഇവിടെ വരെ ഒന്ന് വരണം, ഈ ഗാന്ധി സ്ക്വയറിന്റെ അവിടം വരെ എന്ന് പറയണം. എല്ലാ കാര്യം എന്താ, എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ടെന്ന് പറയണം. ശരിയെന്ന് പറഞ്ഞിട്ട് അമൃത കോള് കട്ട് ചെയ്യുക.
ആ സമയത്ത് അഭി നേരെ സൂര്യനാരായണന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ സൂര്യനാരായണൻ ആകെപ്പാടെ വിഷമിച്ചിരിക്കുക. അഭി പറഞ്ഞു, അച്ഛാ എന്തിനാ അച്ഛനെ വേദന ഇങ്ങനെ സഹിക്കുന്നേ? എത്രയും പെട്ടെന്ന് എന്റെ തലയിൽ ഏറ്റുവെച്ച് ഈ മുൾക്കിരീടം ഒന്ന് മാറ്റി തന്നാ എനിക്ക് ഉപകാരമായിരുന്നു പറയാണ്. ഇത് കേട്ടത് സൂര്യ പറഞ്ഞു, നീ എന്തൊക്കെയാണ് മോനെ പറയണെന്ന് വെക്കാ. അതെച്ചാ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായി, ഇനി എനിക്കിത് കൂടുതലൊന്നും സഹിക്കാൻ പറ്റില്ല അച്ഛാന്ന് പറയണം. നീ എന്താണ് മോനെ ഇങ്ങനെ പറയണെന്ന് ചോദിക്കാ. അതെ അച്ഛാ, അച്ഛൻ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കേട്ടപ്പോ സൂര്യനാരായണൻ പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ഒറ്റപ്പെടലിന്റെ വേദനയാണ്, അത് സാരമില്ല, അത് പതുക്കെ മാറിക്കോളൂടാ മോനെ, നീ അതോർത്ത് വിഷമിക്കണ്ട. ഇല്ലച്ചാ, എനിക്ക് ഇവിടെ നിൽക്കണമെന്നല്ല താല്പര്യമില്ല, എങ്ങോട്ടേലും പോയാലോന്ന് ആലോചിക്കുക. ഓഹോ, അപ്പൊ എന്നെ ഉപേക്ഷിച്ച് നിങ്ങൾ എല്ലാരും പോകാൻ തീരുമാനിച്ചെന്ന് ചോദിക്കാം. അച്ഛൻ തന്നെ പറ, ഞാൻ എന്ത് ചെയ്യണമെന്ന് പറ, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? സൂര്യനാരായണൻ പറഞ്ഞു, അപ്പൊ എന്റെ അവസ്ഥയോടെ മോനെ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ഫുഡ് കഴിച്ചില്ലെങ്കിൽ കഴിക്കാതെ കിടക്കുന്നവളാ പ്രഭാവതി. ആ പ്രഭാവതി ഇപ്പൊ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. എനിക്കൊരു നേരത്തെ ആഹാരം വിളമ്പി തരുന്നില്ല. ഞാൻ ഉണ്ടോ ഉറങ്ങിയോ എന്ന് അന്വേഷിക്കുന്നില്ല. മനുഷ്യന്റെ കാര്യം ഇത്രമാത്രമൊക്കെ ഉള്ളൂ. കുറച്ച് സ്വത്തിന് വേണ്ടിയിട്ടാന്ന് ഓർക്കണം ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നേ. അപ്പൊ ഞാൻ എന്താ പറയണ്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അഭിക്ക് വല്ലാത്ത സങ്കടമായി. തന്നേക്കാളും കൂടുതൽ വിഷമം അച്ഛൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുള്ള വേദന അഭി തിരിച്ചറിയുമായിരുന്നു. പിന്നീട് അഭി പറഞ്ഞു, അതെ സോറി അച്ഛാ, ഞാൻ വന്ന ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ഒരു ഒരു നിമിഷം ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ, സോറി എന്ന് പറഞ്ഞിട്ട് അഭി അങ്ങോട്ടേക്ക് എഴുന്നേറ്റ് പോവാണ്. ആ സമയത്ത് സൂര്യനാരായണൻ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അജയും അവളും കൂടെ ഹണി റോസും കൂടെ കാണുവാണ്. ഹണി റോസിനെ കണ്ടത് അജയ്ക്കാണ് കട്ട കലിപ്പായി. അങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, സത്യം പറ, നീ എന്തിനാ അളകാപുരിയിലേക്ക് കയറി വന്നേന്ന് ചോദിക്കുക. അളകാപുരിയിലേക്ക് കയറി വന്ന എന്തിനാന്ന് അജയ്ക്ക് അറിയത്തില്ലല്ലേ എന്ന് ചോദിക്കണം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇനി അങ്ങോട്ട് കാലു കുത്തിയേക്കല്. ഞാൻ മറ്റൊന്നിനും വേണ്ടി അല്ല അജയ് വന്നേ, നിന്നെക്കുറിച്ചാണെന്നും പറഞ്ഞിട്ടുമില്ല. പിന്നെ ഞാൻ വന്ന ആ എസ്റ്റേറ്റ് വിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ട, അത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്റെ പാർട്ടി പാർട്ടികൾ ആ എസ്റ്റേറ്റ് വാങ്ങാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാ. ഇതെല്ലാം അളകാപുരിക്കാർ വിശ്വസിക്കുന്നതാണോ നീ കരുതിയിരിക്കുന്നേ? ഉം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ഞാൻ പറയാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അല്ല, നിനക്ക് എങ്ങനെ ഈ വിവരങ്ങളൊക്കെ കിട്ടിയെന്ന് ചോദിക്കാം. അതോ അവിടെ ആ എസ്റ്റേറ്റ് നോക്കുന്ന ഡേവിഡ്ന്ന് എന്റെ ഒരു കസിനാണ്. അങ്ങനെ പറഞ്ഞു വന്ന ഒരു നിമിഷത്തില് ഈ സൂര്യനാരായണനെ പറ്റിയുള്ള സംസാരം ഉണ്ടായി. അപ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഈ പേര് ഓർമ്മ വന്നേ. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വന്നാന്ന് പറയണം. അങ്ങനെയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയണം. ഓ, അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അമൃതയും ശരണൂടെ അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് അവിടെ വന്ന് വണ്ടി ബ്രേക്ക് ഇട്ട് നിർത്തി. എന്താ ശരൺ, എന്താ ഇവിടെ വണ്ടി നിർത്തിയെന്ന് ചോദിക്കാം. നീ നോക്ക്, അങ്ങോട്ട് നോക്കാൻ പറയാണ്. അപ്പോഴാണ് അജയും ഹണി റോസും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടേ. ഇപ്പൊ മനസ്സിലായില്ലേ ആര് തമ്മിലാ ബന്ധമുള്ളതെന്ന്. അജയ്ക്ക് അവളെ അറിയത്ത് പോലും ഇല്ലെന്നല്ലേ പറഞ്ഞേ. എന്നിട്ട് ഇപ്പൊ കണ്ടില്ലേ അവർ തമ്മിലുള്ള സംസാരം.
ഇത് കേട്ടത് അമൃത ഒരു ഞെട്ടലോടുകൂടി നോക്കുകയാണ്. ഇപ്പം മനസ്സിലായോ, ഞാനും അവളും തമ്മിൽ ഒരു ബിസിനസ് ബന്ധം മാത്രമേ ഉള്ളൂ. അതും ഈ ശരണ ഈ ശരണിനെ അങ്ങോട്ട് കൊണ്ടുപോയി പെടുത്തിയതാണ്. അത് അജയ്യാന്ന് പറയാണ്. അജയ്യാണ് എനിക്ക് അവളെ പരിചയപ്പെടുത്തി തന്നെ. അങ്ങനെ ഞാൻ അവളുടെ കഷത്തിൽ കൊണ്ട് തല വെച്ച് കൊടുത്തു. എനിക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയെ ഞാൻ നിൽക്കുക. പണമിടപാട് മാത്രമേ ഞാനും അവളും തമ്മിലുള്ളൂ. അവള് ചോദിച്ചപ്പോ എനിക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് മാത്രം ഇപ്പം ഞാൻ പെട്ടിരിക്കുന്നതെന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ അജയ് അവളും തമ്മിലാണ് ബന്ധമുള്ള. മൂന്നാല് വർഷത്തെ ബന്ധമുണ്ട് അവർ തമ്മിൽ. അവർ തമ്മിൽ വേറെന്തൊക്കെ ബന്ധമുണ്ടെന്ന് ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോയില്ല. അന്ന് തന്നെ അവൾക്കൊരു മുറി തരപ്പെടുത്തി കൊടുക്കാനായിട്ട് അജയ് പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവൾക്ക് മുറിയൊക്കെ എടുത്തു കൊടുത്തേ. പക്ഷെ ഇങ്ങനെ ഒരു കുരിശാവെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നാളെ കേസ് വിളിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു. കാരണം ഇനി എനിക്ക് മറച്ചു വെക്കാൻ പറ്റില്ല. എനിക്ക് വേറെ എന്തിനേക്കാളും കാര്യം പണത്തിനേക്കാളും ഒക്കെ പ്രാധാന്യം നിന്നോടൊപ്പമുള്ള ജീവിതം. ഇനിയും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ലെന്ന് തോന്നിയതുകൊണ്ടാ ഞാൻ ഇപ്പോഴെങ്കിലും നിന്നോട് ഇതൊന്ന് പറഞ്ഞെന്ന് പറയാം. അമൃതയുടെ ഞെട്ടലോടെ ഇരിക്കുന്ന സമയത്ത് അമൃതയോട് ശരൺ പറഞ്ഞു, ഒരു കുറച്ച് സമയം എനിക്ക് വേണ്ടി നിനക്ക് ചെലവഴിക്കാൻ പറ്റുമോ? എന്റെ ബിസിനസ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എല്ലാം നിന്നെ ഞാൻ കാണിച്ചു തരാം. എല്ലാ സത്യങ്ങളും നിന്നോട് ഞാൻ പറയാന്ന് പറയാ. അവസാനം അമൃത പറഞ്ഞു, ശരി നമുക്ക് പോയേക്കാന്ന് പറയണം. അമൃതയ്ക്ക് ഏകദേശം ശരണിന്റെ നിരപരാധിത്വമൊക്കെ ബോധ്യമായി. ശരൺ പറഞ്ഞു, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അന്ന് ഈ സത്യങ്ങളൊക്കെ പറയാനായിട്ട് നിന്റെ വീട്ടിലേക്ക് ഞാൻ വന്നാ അന്ന് തന്നെ അവിടെ നിന്ന് അടിച്ചു ഓടിക്കാണ്ട് അജയ് തിടുക്കപ്പെട്ട ഓർമ്മയില്ലേന്ന് ചോദിക്കുക. ശരിയാ, അമൃതയുടെ മനസ്സിലേക്ക് ആ കാര്യങ്ങളൊക്കെ വരുവാണ്. അന്ന് ശരൺ വെള്ളം അടിച്ചിട്ട് വന്നും പറഞ്ഞുകൊണ്ട് അജയ് അവനെ തല്ലി ഓടിക്കാൻ ശ്രമിക്കുക ചെയ്തേ. ഇപ്പൊ മനസ്സിലായി എന്തിനു വേണ്ടിയിട്ടാന്നുള്ളേ. ഞാൻ ഒരു കാരണവശാലും അവിടെ ഒന്നും സത്യങ്ങളൊന്നും വിളിച്ചു പറയില്ലായിരുന്നു. അതിനു വേണ്ടിയിട്ട് അജയ് നടത്തിയ നാടകമായിരുന്നത്. പക്ഷെ നീയും എല്ലാവരും അത് വിശ്വസിച്ചെന്ന് പറയാം. ഇനി എനിക്കിത് സത്യാവസ്ഥ മറച്ചു വെക്കാൻ പറ്റില്ലാത്തോണ്ടാ നിന്നോട് ഞാനിത് പറയണേ. നിനക്ക് എന്ത് വേണം തീരുമാനം എടുക്കാം അമൃതയെന്ന് പറയാം. അമൃതയ്ക്ക് ആ ശരണിനെ വിശ്വാസേ ബാന്ന് പറഞ്ഞിട്ട് അവർ രണ്ടും കൂടെ പോവാണ്. ഈ സമയം ഹണി റോസ് അജയോട് പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, എത്രയും പെട്ടെന്ന് തന്നെ ആ റിസോർട്ട് വിറ്റിട്ട് പണം തരാൻ നീ നോക്കണമെന്ന് പറയാം. എങ്ങനെ തരാൻ പറ്റൂന്നാ? നിനക്ക് അതിനുള്ള കഴിവില്ല അജി. നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ മൂത്തയേട്ടനോട് ദേഷ്യപ്പെട്ട് നിന്നിട്ട് കാര്യമില്ല. സെന്റിമെന്റ്സ് പിടിക്കണം. സെന്റിമെന്റ്സ് അവിടെ വർക്കൗട്ട് ആവുള്ളൂ. അവിടെ പിടിച്ചു വേണം നിനക്ക് മുന്നോട്ട് പോകാനായിട്ട്. പിന്നെ പതുക്കെ അനുനയിപ്പിച്ച അച്ഛന്റെ നിന്റെ ഏട്ടന്റെ കയ്യിൽ നിന്ന് ആ റിസോർട്ട് മേടിച്ചെടുത്ത് അത് വിൽക്കാൻ ശ്രമിക്കണം. അവരുമായിട്ട് ദേഷ്യത്തിൽ നിന്നാ ഒരിക്കലും നിനക്ക് സാധിക്കില്ല. ഞാൻ പറയാനുള്ള പറഞ്ഞെന്നും പറഞ്ഞിട്ട് ഹണി റോസ് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് ലച്ചു ഹാളിലേക്ക് വരുമ്പത്തേനും സുമംഗലാമ അപർണ അങ്ങോട്ട് ചെന്നു. ഓ, നീ വലിയ ഡോക്ടറാൻ പോവാന്ന് പറഞ്ഞു കേട്ടല്ലോ എന്ന് സുമംഗലാമ പറയണം. ഇത് കേട്ട ലച്ചു പറഞ്ഞു, അത് പിന്നെ ഞാൻ എൻട്രൻസ് കോച്ചിങ്ങിന് എന്നെ കൊണ്ട് അഭിയേട്ടൻ ചേർത്തെന്ന് പറയാം. നീ എന്നാ കോച്ചിങ്ങിന് പോയാലും ശരി, ഡോക്ടറായിരുന്നു പോകുന്നില്ലല്ലേ, നീ ഒരിക്കലും പഠിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. നിന്റെ വിചാരം എന്താ, നീ വലിയ ഡോക്ടറായിട്ട് എന്നെ വന്ന് ശുശ്രൂഷിക്കൂന്നോ, എന്റെ പല പല അസു അസുഖങ്ങൾ നീ മാറ്റിത്തരുമെന്നോ, അങ്ങനെ ഒരു വിചാരം ഉണ്ടോ നിനക്ക്? അങ്ങനെയാണെങ്കിൽ ഒന്ന് നടത്തട്ടെ, ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. ഇത് കേട്ട ലച്ചു പറഞ്ഞു, ഇങ്ങനെയൊന്നും പറയില്ല മുത്തശ്ശി എന്ന് പറയണം. മുത്തശ്ശി? ആരുടെ മുത്തശ്ശി? മര്യാദയ്ക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിൽ കയറി നിന്നോണം, പഠിക്കാനും പോണ്ട, ഒരിടത്തേക്കും പോണ്ടെന്ന് പറയണം. ഈ സമയം അപർണ ചോദിച്ചു, അല്ല നീ ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടിലാ ചേർന്നേ? മേനോൻ സാറിന്റെ. ഓ, മേനോൻ സാറിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണോ നീ കയറുന്നേ ചേർന്നേ? അതെ, അവിടെ നല്ല മാർക്കാ എനിക്കുള്ളത്, ഏറ്റവും കൂടുതൽ മാർക്ക് എനിക്കാ ഉള്ളത്.
അവിടുത്തെ ടോപ്പാ ഞാൻ. അപ്പൊ മേനോ സാറ് പറഞ്ഞു ഉറപ്പായിട്ടും ഡോക്ടറാകാൻ പറ്റൂന്ന് പറഞ്ഞു. അതുകൊണ്ട് എനിക്ക് ആ വിശ്വാസമുണ്ട്, ഞാൻ എങ്ങനെയൊന്ന് പഠിച്ച് ഡോക്ടർ ആയിക്കോട്ടെ എന്ന് പറയാ. ഇത് കേട്ട സുമംഗലാൻ പറഞ്ഞു, ആ ആ നീ പഠിച്ച് ഡോക്ടറാകുക, എന്നിട്ട് ഞങ്ങളെയൊക്കെ ശുശ്രൂഷിക്കാൻ പറയണേ, എന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലച്ചുവിന് ആ പാടെ സങ്കടമായി. ലച്ചുവിന് മനസ്സിലായി തന്നെ കളിയാക്കിയതെന്നുള്ള കാര്യം. ലച്ചു പിന്നീട് അങ്ങോട്ട് പോവാണ്. ആ സമയം അപർണ ചിരിക്കുവാണ്. എന്താ എന്താ മോളെ നീ ചിരിക്കണേ സുമംഗല ചോദിക്കുക. എങ്ങനെ ചിരിക്കായിരിക്കും മുത്തശ്ശി, മുത്തശ്ശിയുടെ അനുഗ്രഹം കേട്ട് ചിരിച്ചാന്ന് പറയാ. എപ്പോഴാ നാവി ഗുളികനിരിക്കുന്ന അറിയാൻ പറ്റില്ല, ഒരു പക്ഷെ മുത്തശ്ശി പറഞ്ഞ പോലെ തന്നെ സംഭവിക്കുമെന്ന് പറയാണ്. അയ്യോ മോളെ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞല്ല, എനിക്ക് മനസ്സിലായി. അവൾ അതിന് പഠിക്കാൻ പോയെന്നോർത്ത് അവൾക്ക് ഡോക്ടറാകാൻ പറ്റുമെന്ന് ചോദിക്കുക. പിന്നല്ലാതെ മേനോൻ സാറിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ഡോക്ടർ അതിന് തുല്യമാ അത്. ഉറപ്പായിട്ടും അവൾക്ക് പറ്റും. പോരാത്തതിന് അവള് ടോപ്പ് റാങ്ക് എന്നല്ലേ പറഞ്ഞേ, അപ്പൊ ഉറപ്പായിട്ടും അവളെ കൊണ്ട് സാധിക്കുമെന്ന് പറയാം. ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, അവളെ നമുക്ക് ഇവിടെ ഇട്ട് പണിയെടുപ്പിച്ച് അങ്ങോട്ട് കൊല്ലാന്ന് പറയാണ്. പണിയെടുപ്പിച്ച് കൊല്ലാനാ? അതേ മുത്തശ്ശി, ഇവിടുത്തെ ജോലികളെല്ലാം അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കാം. അവൾക്ക് പഠിക്കാനുള്ള സമയം കിട്ടില്ല. അവൾ ഒരു കാരണവശാലും പഠിക്കരുത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ പറയാം. അത് ശരിയാന്ന് പറയണം. പിന്നീട് രാത്രിയായി കഴിഞ്ഞപ്പോ പോയിരുന്ന് പഠിക്കുവാണ് ലച്ചു. ലച്ചു പഠിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് അപർണ ഇല്ലുവാണ്. അപർണ എന്നിട്ട് പെട്ടെന്ന് പുസ്തകം തട്ടിപ്പറിക്കുവാണ്. അയ്യോ അപർണേച്ചി, ആ പുസ്തകം ഇങ്ങോട്ട് താട്ടെ, എനിക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്ന എനിക്ക് പഠിക്കാനുള്ളതെന്ന് പറയും. അങ്ങനെ ഇപ്പൊ നീ പഠിക്കണ്ടെന്ന് പറയാണ്. നീ പഠിച്ച് വലിയ കളക്ടർ ആവാനോ ഡോക്ടർ ആവാനൊന്നും പോകണ്ടെന്ന് പറയാണ്. ഇങ്ങ് താട്ട് അപർണേച്ചി എന്ന് പറയണ. തരാം, പക്ഷെ ഞാൻ പറയും നീ അനുസരിക്കുമോ ചോദിക്കും. എന്ത്? ഒരു കാര്യം ചെയ്യാം, നീ അടുക്കളയിലേക്ക് എല്ലാം പറയണം. അടുക്കളയിലേക്ക് എല്ലാനോ? അതെ, അടുക്കള കുറെ പണികളുണ്ട്, നീ അവിടെ ചെന്നാ ജോലികൾ മുഴുവൻ തീർക്കാൻ പറയണം. അല്ല അപർണേച്ചി, എനിക്ക് പഠിക്കണം. പഠിക്കണം എന്നുണ്ടേ മതി, നാളെ മുതൽ എല്ലാ ജോലികളും തീർത്തിട്ട് നീ പഠിക്കാൻ പോയാൽ മതി, ഇല്ല നീ പഠിക്കണ്ട എന്ന് പറയാണ്. ഇങ്ങനെ ഉണ്ടേ മാത്രം നിനക്ക് ഞാൻ പുസ്തകം തരാന്ന് പറയണം. അവസാനം ലച്ചുവിന് സമ്മതിക്കേണ്ടതായിട്ട് വന്നു. അവൾ ആ പുസ്തകം കൊടുത്തു. പിന്നീട് ലച്ചുവിനോട് പറഞ്ഞ് വരാൻ പറയാണ്. അങ്ങനെ ലച്ചുവിനെ കൂട്ടി നേരെ അടുക്കളയിലേക്ക് ചെല്ലുക. അപ്പം നള്ളി പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ടായിരുന്നു. ലച്ചുവിനോട് എന്തേ എല്ലാം ചെയ്യാൻ പറഞ്ഞിട്ട് അവിടെ നിൽക്കുക. സുമംഗലാമ്മ ഇതൊക്കെ കണ്ട് ചിരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത ആഴ്ചയിലെ പ്രൊമോ വിശേഷത്തിൽ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.